ഗർഭിണി എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവുകയാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് വായിൽ ഒഴിച്ചോണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി.
സോറി ഒന്ന് പറയട്ടാ, സോറി ഒന്ന് പറയട്ടാ.
മനസ്സിലായില്ലേ? ഒരു പെണ്ണാണ് ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പഴ തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏ കേട്ടാ കേട്ടാ
ചേച്ചി സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ സോറി. ആർക്ക് സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി? തന്നിട്ടല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോകാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയാ വിനിത?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
സൂസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗ്ഗമില്ല ചേച്ചി. എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ, പറ ദിവ്യ. പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂസൈഡ് ചെയ്യാതെ എനിക്ക് മാർഗ്ഗമില്ലെന്ന് പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത എന്താണ്?
അങ്ങനെ തന്നെ പറ.
നിങ്ങൾ എന്താ എന്നോട് ചെയ്തേ? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർക്ക് അവരത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ, താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ?
ഇനി അഹാന കൈയോടെ മൂന്ന് പേരെയും പൊക്കി അവർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഗൈസ്. നമുക്ക് നോക്കാം.
ആരാണ് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും.
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ അവരെ ഞാൻ ചോദിച്ചാൽ ഞാൻ ഇപ്പൊ സ്ക്രീൻഷോട്ട്
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ടാ. അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ. ഒറ്റക്കെട്ടായിട്ട് ജയിക്കണം, ഒരുമിച്ച് പോകാൻ.
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോകാലോ, കൂട്ട് കാണും.
ഞാൻ
പിന്നെ ഒന്നും ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്? വിനിത. വിനിതയാണ് അവിടെ ആദ്യം വന്നത്. ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യം അടിച്ചത്? ആ ടൈം ലൈൻ പറയും.
ഒരു പ്രാവശ്യം സത്യം അറിഞ്ഞുകൊണ്ട് പോകാനാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്.
ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല. പോലീസ്
കാരണം നമുക്ക് അതിനുള്ള സമയമില്ല, സാവകാശമില്ല. പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല.
ഓക്കെ. ആ ആ ആദ്യം എടുത്താലേ ആ അവരവിടെ.
കാരണം ഇത് അവൾ തമാശയ്ക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?